സൗഹൃദത്തോടുകൂടി മറ്റുള്ളവരോട് ഇടപഴകി ജീവിക്കണം എന്ന് തന്നെയാണ് ഇസ്ലാം പറയുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അൽ മുഅ്മിനു യഅ്ലഫു വയുഅലഫു. ഒരു യഥാർത്ഥ വിശ്വാസി എന്ന് പറഞ്ഞാൽ അവൻ മറ്റുള്ളവരോട് ഇഴകിച്ചേരും, അവനോട് മറ്റുള്ളവർക്ക് ഇഴകിച്ചേരാൻ തോന്നുകയും ചെയ്യും. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, വലാ ഖൈറ ഫീമൻ ലാ യഅലഫു വലാ യുഅലഫ്. മറ്റുള്ളവരോട് ഇഴകിച്ചേരാത്തവന്, മറ്റുള്ളവർക്ക് ആരോടാണോ ഇഴകിച്ചേരാൻ തോന്നാത്തത് അവനിൽ യാതൊരു ഖൈറുമില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അവിടുന്ന് പറഞ്ഞു, അൽ മുഅ്മിനു അല്ലദീ യുഖാലിത്തുന്നാസ് വയസ്ബിറു അലാ അദാഹും. ആളുകളോട് ഇടപഴകുകയും ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും അപ്പോഴുണ്ടാകുന്ന പ്രയാസങ്ങളിൽ പ്രതിസന്ധികളിൽ ക്ഷമിക്കുകയും ചെയ്യുന്നവനാണ് ഖൈറുൻ മിനല്ലദീ ലാ യുഖാലിത്തുന്നാസ് വലാ യസ്ബിറു അലാ അദാഹും. ആളുകളോട് ഇടപഴകാത്ത, ഇഴകിച്ചേരാത്ത, വേറിട്ട് നിൽക്കുന്ന, അങ്ങനെ ക്ഷമിക്കാൻ കഴിയാതെ ഒറ്റപ്പെട്ടു പോകുന്ന ആളുകളെക്കാളും നല്ലവൻ ആളുകളോട് ഇടപഴകുന്ന, ക്ഷമിക്കുന്ന മനുഷ്യനാണ് എന്ന് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്.